നമ്മൾ വീട്ടിൽ ചുമ്മാ ഇരിക്കാതെ നമുക്ക് എന്തിലാണോ താല്പര്യം വെച്ചാൽ അതിലേക്ക് ഇറങ്ങുക, അതിലുള്ള സന്തോഷം കണ്ടെത്തുക. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിങ്ങനെ വൈകല്യമുണ്ട് കരുതി ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒതുങ്ങി ജീവിച്ചിട്ടില്ല. എന്നെപ്പോലെ വൈകല്യമുള്ള ഒട്ടനേകം പേരുണ്ടാകും ഈ ലോകത്ത്. അവരോട് എനിക്ക് പറയാനുള്ളത്,
പരിമിതികളെ കഠിനാധ്വാനത്തിലൂടെ അതിജീവിച്ച് ആത്മാഭിമാനമുള്ള ജീവിതം കൊത്തിപ്പണിഞ്ഞ കഥയാണ് മഞ്ചേരി വേട്ടേക്കാട് സ്വദേശി ലിനോയിയുടെ.
എൻ്റെ പേര് ലിനോയാണ്. മഞ്ചേരി വേട്ടേക്കോട്ടാണ് എൻ്റെ വീട്. ഇപ്പം ഞാനിവിടെ മുള്ളമ്പാറ വാടകയ്ക്ക് താമസിക്കുകയാണ്.
വേട്ടേക്കോട് വടക്കേപ്പറമ്പ് രാജന്റെയും ശശികലയുടെയും മകനായ ലിനോയ്ക്ക് ജന്മനാ കാലുകളില്ല.
എന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചപ്പോഴേ ഇങ്ങനെയാണ്, പ്രസവത്തിലുള്ളതാണത്.
15 വർഷത്തോളമായി പ്രദേശത്തെ ഫർണിച്ചർ, ഇന്റീരിയർ, പ്ലൈവുഡ് സാധന നിർമ്മാണ രംഗത്ത് പേരുകേട്ട മരപ്പണിക്കാരനാണ് ഇരുകാലുകളുമില്ലാത്ത ലിനോയ്. 9ാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്നെങ്കിലും വെറുതെയിരിക്കാൻ ലിനോയ് തയ്യാറായില്ല. സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരം ആശാരിപ്പണി പഠിച്ചു. ഇന്ന് മുള്ളമ്പാറ വരിയാലിലുള്ള ഷെഡിലെ പ്രധാന ജോലിക്കാരിൽ ഒരാളാണ് ലിനോയ്.
മരപ്പണിയിൽ 15 വർഷമായി. ഞാൻ 15 വർഷം കഴിഞ്ഞപ്പോൾ ഈ മരപ്പണി തുടങ്ങിയിട്ട്. ഫസ്റ്റ് എൻ്റെ സുഹൃത്താണ് ഇങ്ങനൊരു വഴി എനിക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ ഞാൻ ചെക്ക് പോസ്റ്റിൽ പണി പഠിക്കാൻ പോയി.
സ്വന്തമായി സ്കൂട്ടർ ഓടിച്ചാണ് വരുന്നതും പോകുന്നതും. മെഷീനുകൾ പ്രവർത്തിപ്പിക്കാനും വീടുകളിൽ പോയി ജനലുകളും വാതിലുകളും സ്ഥാപിക്കാനുമെല്ലാം ലിനോയ് മുന്നിലുണ്ട്.
ഞാനിങ്ങനെ ഒരു ജോലി ചെയ്യുന്നുണ്ടെങ്കിലും മറ്റുള്ളവരെ സഹായം കൂടാതാണ് ഇപ്പം ഞാൻ ജീവിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് ജോലിക്ക് വരുന്നതും പോകുന്നതൊക്കെ സ്കൂട്ടറുണ്ട്, അതിൽ ജോലിക്ക് വരും, അതേപോലെ തിരിച്ചു പോവും.
15 വർഷത്തിനിടെ മോങ്ങം, വള്ളുവമ്പ്രം, പാണായ് എന്നിവിടങ്ങളിലും ജോലി ചെയ്തു.
അത് കഴിഞ്ഞിട്ട് പിന്നെ മോങ്ങം വെള്ളാമ്പ്ര ഭാഗത്ത് കുറേ വർഷം എടുത്തു. അത് കഴിഞ്ഞ് മഞ്ചേരി കുറേ എടുത്തു. പിന്നെ പാണായി വന്നു. ഇപ്പം ഇവിടെ ഇപ്പം 3 വർഷമായി ജോലി ചെയ്യുന്നു.
ഭാര്യ അനിലയും മകനും ഉൾപ്പെടെയുള്ള കുടുംബത്തിന്റെയും കൂട്ടുകാരുടെയും പിന്തുണയാണ് കരുത്തെന്ന് ലിനോയ് പറയുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിങ്ങനെ വൈകല്യമുണ്ട് കരുതി ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒതുങ്ങി ജീവിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഹാപ്പിയാണ്. ഭാര്യയുണ്ട്, ഒരു മോനുണ്ട്, ഞങ്ങൾ ഹാപ്പിയായി ജീവിക്കുന്നു. ഇത് പ്രത്യേകത വെച്ചാൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ ഫുൾ സപ്പോർട്ട്, അതുപോലെ എന്നെ ജോലിക്ക് വിളിക്കുന്ന ഓരോ ആൾക്കാർ. അപ്പോൾ അത് എൻ്റെ മാത്രമായിട്ടുള്ളൊരിതല്ല, എന്നെ ഈ ജോലിക്ക് സപ്പോർട്ട് ചെയ്യുന്ന സുഹൃത്തുക്കൾ, അതുപോലെ എനിക്ക് ജോലി തരുന്ന ആൾക്കാർ, അവരോടൊക്കെ എന്താ പറയുക, ഒരുപാട് നന്ദിയും കടപ്പാടും എനിക്കെന്നുമുണ്ട്.
ശാരീരിക പരിമിതിയിലും അണയാത്ത ആത്മവിശ്വാസവുമായി മുന്നേറിയ ഈ 35-കാരന്റെ ജീവിതം പ്രചോദനത്തിന്റെ വലിയ പാഠങ്ങൾ കൂടിയാണ്.
എന്നെപ്പോലെ വൈകല്യമുള്ള ഒട്ടനേകം പേരുണ്ടാകും ഈ ലോകത്ത്. അവരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് എന്താണോ താല്പര്യമുള്ളത് അതിലേക്ക് ഇറങ്ങുക, എന്നിട്ട് നമ്മളെ വൈകല്യത്തെ അതിജീവിക്കുക.